Hi PSC aspirants and welcome back to under study vlog. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ സ്റ്റഡി വ്ലോഗും പ്ലസ് നമുക്ക് ടൈം എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, മാനേജ് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കാനുള്ള സ്ഥലം നമ്മൾ തന്നെ സ്വയം സെറ്റ് ചെയ്യുക. ഈ ദിവസം ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് 3 സ്പോട്ടിൽ ഇരുന്നിട്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ പഠിക്കുന്നത് എൻ്റെ സ്റ്റഡി ടേബിളിൽ, പിന്നെ പുറത്ത് പോയി പഠിച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് പഠിക്കാനൊരു കുഞ്ഞ് ടേബിളുണ്ട്, അതിൻ്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് തോന്നിയ പ്ലേസ് പുറത്തിരുന്ന് പഠിക്കുമ്പോഴായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് പുറത്തങ്ങനെ ഇരുന്ന് പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ പുറത്തിരുന്ന് പഠിച്ചപ്പം നല്ല മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആൻഡ് കാമായിട്ടുള്ളൊരു ഇതിലൂടെ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ പ്രിഫർ ചെയ്യുന്നത് പഠിക്കാനിരിക്കുന്ന സ്ഥലമാണ്. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് എവിടെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ അറിയാം ഈ സ്പോട്ട് എനിക്ക് പഠിക്കാനുള്ളതാണ്, ആ ഒരു മൈൻഡ് നമുക്ക് പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ പഠിക്കാനുള്ള സ്പേസ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഓരോ പോർഷൻസിനും അതിൻ്റേതായിട്ടുള്ള ടൈം കൊടുക്കുക. ഇന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ തൊഴിൽ വാർത്ത, പിന്നെ 6th chapter complete ചെയ്തിട്ടില്ലായിരുന്നു അത്, പിന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, PSC ബുള്ളറ്റിനൊക്കെ ആയിരുന്നു. പുറത്ത് ഉച്ചയ്ക്ക് ശേഷം ഞാൻ പുറത്ത് വന്നിരുന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ ഉച്ചയ്ക്ക് എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരികയാണ് പതിവ്. ഉച്ചയ്ക്ക് ഇരുന്ന് പഠിച്ചപ്പോൾ എനിക്ക് ഉറക്കം അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ പഠിച്ചു പോകുന്ന പോലെ ഒരു ഇതായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ പുറത്തിരുന്ന് പഠിക്കാനാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ വീട്ടിലെ ഇത്, അത് നിങ്ങളുടെ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കൊഴുപ്പ് അല്ലെ ഫാറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുത്ത് വെച്ച് പഠിച്ചു. അത് പഠിക്കുമ്പോൾ നമുക്കറിയണം കൊഴുപ്പിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അല്ലെ ഭരണഘടന അയ്യോ അത് പഠിച്ചില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആർട്ടിക്കിൾസ് കംപ്ലീറ്റ് ചെയ്തില്ല, അങ്ങനെയൊന്നും മൈൻഡ് നമുക്ക് പോകും. നമ്മളൊരു ടോപ്പിക്ക് പഠിക്കാനിരിക്കുമ്പോൾ ആ ടോപ്പിക് ആയിരിക്കണം നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത്. അതിനെ പറ്റിയിട്ട് മാത്രമുള്ള റിസർച്ച് ആയിരിക്കണം നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ അവിടുന്ന് കുറച്ച് കിട്ടി ഇവിടുന്ന് കുറച്ച് കിട്ടി അങ്ങനെ പഠിക്കാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഡെഡിക്കേഷനോട് കൂടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരു ദിവസം പഠിച്ച് ഒരാഴ്ചത്തേക്ക് പിന്നെ പഠിക്കത്തില്ല, അങ്ങനെ പഠിച്ചാൽ എങ്ങും എത്തത്തില്ല. എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു വിജയം ഉണ്ടാകത്തുള്ളൂ. ഒരു 1 അവറെങ്കിലും കിട്ടാത്ത ആൾക്കാരായിരിക്കത്തില്ലല്ലോ നമ്മൾ. നമുക്ക് 24 മണിക്കൂറുണ്ട്, എല്ലാവർക്കും ഒരേ സമയമാണ്. പഠിച്ച് ജോലി മേടിക്കുന്നവർക്ക് എല്ലാവർക്കും അവർ എങ്ങനെയാണ് ടൈം യൂട്ടിലൈസ് ചെയ്യുന്നതിനനുസരിച്ചാണ് അവർക്ക് ജോലി കിട്ടുന്നത്, അവരുടെ വർക്കൗട്ടിനനുസരിച്ച്. നമ്മൾ കുറച്ച് മാത്രം വർക്കൗട്ട് ചെയ്താൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ, നമ്മുടെ കോമ്പറ്റീറ്റർ, അത് കുറച്ചധികം വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അയാളാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മൾ അതിന് മേലെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇതെൻ്റെ ഒരു നൈറ്റ് സ്റ്റഡീസ് സെക്ഷനാണ്. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എവിടെയൊക്കെ ഇരുന്ന് എങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് ഭയങ്കര പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസമായിരുന്നു എൻ്റെത്. അപ്പം ഇങ്ങനെ പഠിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ശരിയാണ്, നമ്മൾ ടൈമൊക്കെ ഒന്ന് മാറ്റി സമയമൊക്കെ ഒന്ന് മാറ്റി അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പഠിക്കാനായിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടാവും. സോ നിങ്ങൾ അങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെന്താ, ഞാൻ പോമഡോറോ ടെക്നിക്ക് വെച്ചിട്ടാണ് പഠിക്കുന്നത്. 30 മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോൾ ഞാൻ എണീറ്റ് 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. ആ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ, ഫോൺ യൂസ് ഒന്നും ചെയ്യരുത്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനെങ്കിലും ചെടികൾ ഒഴിക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫോൺ യൂസ് ചെയ്ത് ഫോൺ നോക്കിക്കൊണ്ട് നമ്മൾ ആ വഴിയെ പോകും. ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ടൈമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെന്താ, ഞാൻ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നൈറ്റ് ഒരു 9:45 ആയപ്പോഴത്തേക്കും ഞാനൊരു PYQ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒരു 10:30 ആകുമ്പോഴത്തേക്കും ഞാൻ പഠിത്തം നിർത്തും. അപ്പോൾ ആ ഒരു സമയം കൊണ്ടൊരു PYQ workout ചെയ്ത് നോക്കിയാൽ അത്രയും നല്ലതല്ലേ. ഇത് വക്കാപ്പ് സ്പീഡിൽ നിന്ന് ഉള്ള PYQs അവർ ഉച്ചയ്ക്ക് എക്സാം പോലെ ഇടും. അത് ഞാൻ ഷെയർ ചെയ്ത് ടാബിലാക്കിയിട്ടാണ് പഠിക്കുന്നത്.
PYQ work ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്കൊരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാവും. കുറേ സിലബസ് പഠിച്ചുകൊണ്ടോ തൊഴിൽ വാർത്ത പഠിച്ചുകൊണ്ടോ PSC bulletin പഠിച്ചുകൊണ്ടോ ഒന്നും ആകത്തില്ല. നമ്മൾ പ്രീവിയസ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയും കളക്ട് ചെയ്ത്, ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടാനൊന്നും ഒരു സാധ്യത ഇല്ലായ്മയില്ല, അതെങ്ങനെയും അങ്ങനെ വർക്കൗട്ട് ചെയ്യുക. Do subscribe and bye bye guys. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.